ഉണ്ടാക്കാൻ പോകുന്ന കാമ്പ് കട്ട്ലേറ്റ് ഇതാണ്. ഉണ്ടാക്കാൻ പോകുന്നത് കാമ്പ് വെച്ചിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ: ഉള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം, കരിവേപ്പില, മല്ലിച്ചപ്പ്, ഉരുളക്കിഴങ്ങ് വേവിച്ചത്, പിന്നെ ചിക്കൻ മുളകും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് പൊടിച്ചത്. വേണ്ടി കാമ്പ് ഇങ്ങനെ നാരെടുത്ത് ചെറുങ്ങനെ മുറിച്ചിടാം. നാരെടുക്കണം. ഇതുപോലെ പൊടിയായി അരിയണം. എന്നിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് നമുക്കിതിൻ്റെ കറിയൊന്ന് പോക്കാം. നമുക്ക് കട്ട്ലേറ്റിനുള്ള മസാലയാക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഉള്ളിയുടെ കൂടെ തന്നെ നമുക്ക് കാമ്പ് ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കാം. ഒന്ന് ഉള്ളി കടന്നിട്ട് ഒന്ന് വെന്തോളും. കാമ്പ് നല്ല വിറ്റാമിനുള്ള സാധനം, നല്ല ടേസ്റ്റും ആയിരിക്കും കാമ്പിട്ടിട്ടുള്ള കട്ട്ലേറ്റ്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നിങ്ങൾക്ക് എരിവിന് അനുസരിച്ചിട്ടിടാം. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ കാമ്പ് നല്ലോണം വാടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾ, മുളകൊക്കെ ഇട്ട് വേവിച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ചതിട്ട് കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് നല്ലോണം പൊടിയണം. മസാലയിൽ ഉരുളക്കിഴങ്ങ് നല്ലോണം യോജിപ്പിച്ചിട്ട് ആക്കണം. ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഓഫാക്കാം. നമുക്ക് കട്ട്ലേറ്റിന് വേണ്ടി മുട്ട പൊട്ടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് കട്ട്ലേറ്റ് പരത്തിയെടുക്കാം. കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഇലയുടെ ആകൃതിയിൽ ആക്കാം. ഉരുളയാക്കിയിട്ട് കയ്യിൽ വെച്ചാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒരു ഇലയുടെ ആകൃതിയിൽ ഇതാ കയ്യിൽ വെച്ചിട്ട് ഇതാ പിന്നെ റൗണ്ടിലും ആക്കട്ടോ. നല്ല രസമായി കട്ട്ലേറ്റ്. എന്താന്ന് പറഞ്ഞാൽ കാമ്പിൻ്റെ നല്ലൊരു കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചിക്കനും ഉണ്ട്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഇല പോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയിൽ മുക്കി ബ്രെഡിലിതാക്കി നമുക്കത് പൊരിച്ചെടുക്കാം. മുക്കിയിട്ട് ഇതുപോലെ മുക്കിയിട്ട് പിന്നെ റസ്ക് പൊടി, ബ്രെഡ് പൊടി ഇതുപോലെ സൈഡിലിങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കണം. ഇതിൽ ഇങ്ങനെ മുക്കുക. ഇങ്ങനെ ആക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ അപ്പുറത്തും ഈ വശം നല്ലോണം കവർ ചെയ്യണം. എന്നിട്ടിതാ സൈഡൊക്കെ ഇങ്ങനെ ഒക്കെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇതുണ്ടോ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ നമ്മൾ ഒന്നും കൂടി ഷേപ്പ് ചെയ്ത് കൊടുക്കുക കയ്യിൽ വെച്ചിട്ട്. നമുക്ക് കട്ട്ലേറ്റ് പൊരിക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അധികം എണ്ണ വേണ്ട.
കട്ട്ലേറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അധികം ഭയങ്കര തീയിൽ വെക്കണ്ട, തീയൊന്ന് കുറച്ച് വെച്ചു. ഒരു ലക്ഷം പൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. വേണ്ട, ബ്രെഡ് ഓടിയൊക്കെ അതിൽ പിടിച്ച് നല്ലോണം ഇതായിട്ടുണ്ട്. ഒരു വശം കൂടി ഒന്ന് ആവണം. ഇത് നമുക്ക് കോരിയെടുക്കാം. കുത്തിയിട്ട് എണ്ണ അധികം കുടിക്കുകയൊന്നുമില്ല. വേണ്ട, നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനധികം എണ്ണ വേണ്ട, കുറച്ച് എണ്ണ വെച്ചാൽ മതി. നല്ല ഇടിച്ചക്കേനെ കൊണ്ട് ആക്കും കേട്ടോ കട്ട്ലേറ്റ്, അത് നല്ല രസമാണ്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അധികം കുറച്ച് സിമ്മാക്കി വെച്ചിട്ട് ആക്കി കഴിഞ്ഞാൽ മതി. ഇത്ര പെട്ടെന്ന് കുറേ സമയമൊന്നും വേണ്ട, പെട്ടെന്നാവും. എണ്ണയൊന്നും അങ്ങനെ ഇതാവില്ല. നല്ല ടേസ്റ്റായത്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്ക്. ഇതാ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ ആയിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റാണ്.